ഹലോ ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒരുപാട് പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഈ ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ മോണിറ്റൈസേഷനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. മോണിറ്റൈസേഷൻ നമ്മുടെ ചാനലിൽ നമ്മുടെ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ നമ്മുടെ കിട്ടുന്ന വരുമാനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. മാത്രമല്ല നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഈ വീഡിയോയ്ക്ക് വിലപ്പെട്ട ഒരു കമൻറ്റ് ഇട്ടേക്കുക. ഒരുമിച്ച് മുന്നേറാന്നുള്ള കമൻ്റല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ വീഡിയോയായി ബന്ധപ്പെട്ട് കമൻറ്റ് ഇട്ടേക്കുക. ഓക്കെ, അപ്പം വേറൊന്നുമല്ല, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞത് US tax ഇൻഫർമേഷനെ പറ്റിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം 2 മാസം മുന്നേ നമുക്ക് ഒരു നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, US tax കൊടുക്കണം. അതായത് ടാക്സിൻ്റെ ഡേറ്റ് ഡിസംബർ 31-ാം തീയതി ആകുമ്പോൾ, അതായത് ഡിസംബർ 31-ാം തീയതി ആകുമ്പോൾ US ടാക്സിൻ്റെ ഡേറ്റ് ഇത് അവസാനിക്കുകയാണ്, എക്സ്പയർ ആവും. അതിന് മുമ്പ് അതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മളത് കൊടുക്കണം. ഈ ഒരു US tax കൊടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വരുമാനത്തിൻ്റെ നല്ലൊരു ശതമാനം അത് US ടാക്സിനായിട്ട് പോകും. നമുക്ക് ആ ഒരു ടാക്സിൻ്റെ ബെനിഫിറ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. അത് മാത്രമല്ല നമ്മുടെ വരുമാനം അതേപോലെ ചിലപ്പോൾ നമ്മുടെ ആഡ്സെൻസിൽ നമ്മുടെ അക്കൗണ്ടിലോട്ട് വരാനും സാധ്യത കുറവാണ്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, US tax കൊടുക്കണം. അതിനൊരു ഡേറ്റ് ഇനി വെറും 4 ദിവസം കൂടെ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ ഒരു 4 ദിവസം മുമ്പേ ഇട്ടത് അല്ല, എനിക്ക് വേണമെങ്കിൽ തലേദിവസം ഇട്ടാൽ മതി. അതായത് ഈ ഒരു വീഡിയോ ഇതിൻ്റെ തലേദിവസം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ കാണും, പക്ഷേ കണ്ടിട്ട് കാര്യമില്ല. ഈ ഒരു US tax ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും US tax കൊടുക്കേണ്ട കാര്യമില്ല. ഈ ഒരു സംഭവം, അതായത് ഈ ഒരു 31-ാം തീയതി ഡേറ്റ് തന്നേക്കുന്നത് ചില ആൾക്കാർക്കുമാണ്, എല്ലാ യൂട്യൂബേഴ്സിനും ഇല്ല. കാരണം ഇത് എക്സ്പയർ ആയ ആൾക്കാർ, നിങ്ങൾ ഗൂഗിൾ ആഡ്സെൻസ് കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം നിങ്ങളുടെ US tax information expire ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ, അത് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഞാൻ എങ്ങനെയാണ് അതിൻ്റെ US tax information കൊടുക്കുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടും. അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം. എന്തായാലും ഗൂഗിൾ ആൻസർ കയറി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങളുടെ എന്താ പറയുക, ടാക്സ് എക്സ്പയർ ആയിട്ടുണ്ടോ എന്ന് ആയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇന്ന് തന്നെ കൊടുക്കുക. ഒരിക്കലും അങ്ങോട്ട് മുന്നോട്ട് പോകരുത്. കാരണം ഇത് അപ്രൂവ് ആണ്. ഇത് സാറിന് US tax information കൊടുത്തു കഴിഞ്ഞാൽ ടാക്സ് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ചിലപ്പോൾ അഡീഷണൽ ഡോക്യുമെൻറ്റ് ചോദിക്കും. അഡീഷണൽ ഡോക്യുമെൻ്റ് ഒക്കെ കൊടുത്തതിന് ശേഷം ആ റിവ്യൂ ആയിരിക്കും കാണിക്കുക. ആ റിവ്യൂ കഴിഞ്ഞ് അപ്ലൈ, അതായത് അത് നമുക്ക് അപ്രൂവ് ആയി കിട്ടാൻ വേണ്ടി ചിലപ്പോൾ 2-3 ദിവസമൊക്കെ സമയം പിടിക്കും. അതുകൊണ്ട് പരമാവധി ഇന്ന് തന്നെ അങ്ങോട്ട് നീട്ടിക്കൊണ്ട് പോകണ്ട, ഇന്ന് തന്നെ ഈ ഒരു സംഭവം കൊടുത്തേക്കുക. നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് എന്തായാലും അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മോണിറ്റൈസേഷൻ ആൾക്കാർ നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഒരു എക്സ്പയർ ആകുന്നത് എല്ലാവർക്കും ആയിട്ടില്ല. നമ്മൾ പുതിയതായിട്ട് ചെയ്ത ആൾക്കാർക്കൊന്നും ഇത് കൊടുക്കേണ്ട കാര്യമില്ല. ഇത് 3-4 കൊല്ലം കഴിയുമ്പോഴാണ് ഈ US ടാക്സിൻ്റെ എക്സ്പയർ ആവുന്നതും കൊടുക്കേണ്ടതും. എൻ്റെ മെയിൻ ചാനൽ പോലും ഇത് എക്സ്പയർ ആയിട്ടില്ല. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഒരുപാട് ചാനൽ എക്സ്പയർ ആയ ആൾക്കാർ എന്നെ കോൾ ചെയ്തിട്ടുണ്ട്, ഞാൻ അവർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ US tax expire ആയ ആൾക്കാരുണ്ടെങ്കിൽ ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നു. നമ്മളെല്ലാം പെയ്ഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. US ടാക്സിൻ്റെ വർക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കോൺടാക്ട് ചെയ്താൽ മതി, നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും പോയിട്ട് ഗൂഗിൾ മോണിറ്റൈസേഷൻ ആയ എല്ലാ ആൾക്കാരും ഗൂഗിൾ ആഡ്സെൻസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്യുന്നതിനക്കരയല്ലേ മൊത്തമല്ലേ മുടക്കുള്ളൂ. അത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇത് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തണം. കാരണം നമ്മുടെ യൂട്യൂബിൻ്റെ വരുമാനത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ചെക്ക് ചെയ്തിട്ട് പ്രശ്നമുണ്ടെങ്കിൽ എന്തായാലും ഇന്ന് തന്നെ കയറി കൊടുക്കുക, മറ്റന്നാളത്തേക്ക് നാളത്തേക്ക് വെക്കരുത്. കാരണം ഡേറ്റ് അത്രയില്ല, 4 ദിവസമുള്ളൂ. ഇത് അപ്രൂവ് ആയി കിട്ടി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഉപകാരപ്പെട്ട വീഡിയോ ആയതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോയ്ക്ക് ലൈക്ക് വേണം, കമൻറ്റ് വേണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തായാലും ബൈ.